ഹലോ ഗൈസ്, ഇന്ന് നമ്മളേ ബീഫ് ബീഫും കായും കൂടിയിട്ട് ഉള്ളൊരു കറിയാണ് വയ്ക്കാൻ പോണത്. അതിന് നമ്മൾ ബീഫ് നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് സബോള, ഇഞ്ചി, വെളുത്തുള്ളി, സബോള, ഇഞ്ചി, പച്ചമുളക്, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം ചേർത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കഴുകി ഒഴിക്കുക. അത്രയും വെള്ളം മതി കേട്ടോ. അതൊന്ന് കഴുകി കൈയൊന്ന് കഴുകി ഒഴിക്കണ വെള്ളം അത്ര മതി. അത് ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ഒരു നാല് വിസിൽ നമുക്ക് അടുപ്പിക്കാം കേട്ടോ. നാല് വിസിൽ നല്ലോണം അടിച്ചതിന് ശേഷം ഞാൻ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഇതിലിട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ, ഒരു പൂരി, ബീഫ് പൂരി ഉണ്ടാക്കാനായിട്ട്. ഇനി ബാക്കിയുള്ളതിലേക്ക് നമ്മൾ കായൊക്കെ ഇട്ട് കായിട്ട് കായ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് നമുക്കത് വേവിക്കാനായിട്ട് വെക്കാം. എന്നിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണതാണ് ബീഫും കായും കറി. അപ്പം ഞാൻ കുറച്ച് സബോള എടുക്കണുള്ളൂ കേട്ടോ. ഒരു ഹാഫ് സബോളയാണ് ഞാൻ എടുക്കുള്ളൂ, അധികം എടുക്കാൻ എനിക്കിഷ്ടമില്ല. അപ്പോൾ പിന്നെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂത്തൊക്കെ വരുമ്പോൾ, ഒരുവിധം മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഇനി പൊടികൾ ചേർക്കാം. അതിന് മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കൊരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. പിന്നെ നല്ല കളറൊക്കെ വേണമെങ്കിൽ കാശ്മീരി ചില്ലി ചേർക്കാം കേട്ടോ. പിന്നെ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉള്ള മസാലപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് നന്നായിട്ട് ഒന്ന് മൂത്ത മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ ഇറച്ചിയും കായും ബീഫും കായും നമുക്ക് അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം തിളപ്പിച്ച് സെറ്റാവട്ടെ. അപ്പോൾ ആ സെറ്റായതിന് ശേഷം നമുക്കേ കുറച്ചും കൂടി മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അന്ന് മസാലപ്പൊടിയൊക്കെ ചേർത്ത് നല്ലപോലെ അങ്ങോട്ട് അതിനെ മിക്സ് ചെയ്ത് അടിപൊളി അടിപൊളി ബീഫ് കായും ബീഫും കറിയാണ് കേട്ടോ. സൂപ്പറാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കിയോളൂ.